Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. അധ്യാപകർ പകരം വയ്ക്കാനില്ലാത്ത വഴികാട്ടികൾ. ഒരിക്കൽ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ തൻ്റെ ഒരു വിദ്യാർത്ഥിയോട് നമുക്കെത്ര കിഡ്നിയുണ്ട് എന്ന് ചോദിച്ച ഒരു കഥയുണ്ട്. അവൻ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു, നാല്. ക്ലാസ്സിൽ കൂട്ടച്ചിരി മുഴങ്ങി. അവന് പക്ഷേ ഒരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്ക് പറ്റുന്ന ചെറിയ തെറ്റുകൾ പോലും പർവ്വതീകരിച്ച് കാണിച്ച് അതിലാനന്ദം കണ്ടെത്തിയിരുന്ന ആ അധ്യാപകൻ അതൊരു നല്ല അവസരമായി കണ്ടുകൊണ്ട് മറ്റു കുട്ടികളോടായി പറഞ്ഞു, എല്ലാവരും കേട്ടോളൂ, നാല് കിഡ്നിയാണ് പോലും. ആരെങ്കിലും പുറത്തുപോയി കുറച്ച് പുല്ല് പറിച്ചു കൊണ്ടുവരൂ. ഈ ക്ലാസ്സിൽ ഒരു കഴുതയുണ്ട്, അവന് തിന്നാനാ. ഉടനെ അവൻ പറഞ്ഞു, എനിക്കൊരു ചായയും. ഈ മറുപടി കേട്ടതും ക്ലാസ് വീണ്ടും ഒരു കൂട്ടച്ചിരിയിൽ മുഴുകി. അധ്യാപകൻ അപമാനം കൊണ്ട് വിളറിപ്പോയി. കടക്കടാ പുറത്ത്! അയാൾ വാതിലിനു നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവന്റെ നേർക്ക് ആക്രോശിച്ചു. പുറത്തേക്ക് നടക്കുന്നതിനിടെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ പറഞ്ഞു, സാർ എന്നോട് ചോദിച്ചത് നമുക്കെത്ര കിഡ്നിയുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ ഉത്തരം ശരിയാണ്. നമുക്ക് നാല് കിഡ്നിയുണ്ട്. എനിക്ക് രണ്ടും സാറിന് രണ്ടും. നമുക്ക് എന്നത് ദ്വന്ദ്ങ്ങളെ സൂചിപ്പിക്കുന്ന പദമാണ്. സാർ എനിക്കെത്രയെന്നോ സാറിനെത്രയെന്നോ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ രണ്ട് എന്ന ഉത്തരം പറഞ്ഞേനെ. എൻ്റെ ഉത്തരം തെറ്റാണെങ്കിൽ സാറിൻ്റെ ചോദ്യവും തെറ്റാണ്. പുല്ല് കഴിച്ചു തീർന്നാൽ വെള്ളം കുടിക്കാൻ മറക്കണ്ട, ദഹനക്കേടുണ്ടാവും. ക്ലാസ്സിൽ വീണ്ടും കൂട്ടച്ചിരി. അധ്യാപകൻ ആകെ എളിഭ്യനായി നിന്നു. എപ്പോഴും മറ്റുള്ളവരെ പരിഹസിച്ചും കുറ്റപ്പെടുത്തിയും ആനന്ദിച്ചിരുന്ന അയാൾക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അത്. പിന്നീട് അയാൾ ഒരു വിദ്യാർത്ഥിയുടെയും മുന്നിൽ ഈ രീതിയിൽ ആളാവാൻ മുതിർന്നിട്ടില്ല. നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ടെന്ന് കരുതി അത് മറ്റുള്ളവരെ കളിയാക്കാനും പരിഹസിക്കാനുമുള്ള ലൈസൻസാക്കിയെടുക്കരുത്. അധ്യാപകർ എങ്ങനെയാകരുത് എന്ന് പറയാനാണ് ഈ കഥ ഇവിടെ ഉദ്ധരിച്ചത്. ഏത് സമൂഹത്തിന്റെയും വളർച്ചാ വികാസത്തിൽ പകരം വയ്ക്കാനില്ലാത്ത വഴികാട്ടികളാണ് അധ്യാപകർ. വിജ്ഞാനം മാത്രമല്ല, മൂല്യബോധവും സംസ്കാരവും സഹാനുഭൂതിയും നന്മയും പ്രായോഗികമായി പകർന്നു നൽകി മനുഷ്യ സമൂഹത്തെ വാർത്തെടുക്കുന്നവർ. അവരുടെ സമർപ്പണവും ആത്മാർത്ഥതയും തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ദിനമാണ് ലോക അധ്യാപക ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ അഞ്ചിന് യുനെസ്കോയും അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയും ചേർന്ന് അധ്യാപകരുടെ സ്റ്റാറ്റസ് സംബന്ധിച്ച ശുപാർശ അംഗീകരിച്ച ദിനമാണ് ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ഈ ശുപാർശയിലാണ് അധ്യാപകരുടെ അവകാശങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, തൊഴിൽ സാഹചര്യങ്ങൾ, പഠനബോധന നിലവാരമുയർത്താനുള്ള മാർഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ചത്. അതുകൊണ്ടാണ് അധ്യാപക വൃത്തിയുടെ മഹത്വവും സമൂഹ നിർമ്മാണത്തിൽ അധ്യാപകർ വഹിക്കുന്ന പ്രധാന പങ്കും ഓർമ്മിപ്പിക്കുന്നതിനായി ഒക്ടോബർ അഞ്ചിന് ലോക അധ്യാപക ദിനം ആചരിക്കുന്നത്. അധ്യാപകർ ഭാവി തലമുറകളെ രൂപപ്പെടുത്തുന്ന വിജ്ഞാന ദീപങ്ങളാണെന്ന തിരിച്ചറിവാണ് ഈ ദിനം അടിവരയിടുന്നത്.
അധ്യാപകന്റെ മഹത്വം അറിവിൽ മാത്രമല്ല, സ്വഭാവ ഗുണങ്ങളിലും അടങ്ങിയിരിക്കുന്നു. നല്ല അധ്യാപകൻ സ്വന്തമായി ജീവിക്കുന്ന ജീവിതത്തിലൂടെ തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് മാതൃകയാകുന്നത്. നല്ല അധ്യാപകരുടെ പ്രധാന സ്വഭാവ ഗുണങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്ന്, ജ്ഞാനസമ്പത്ത്. പഠിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള ആഴമുള്ള അറിവും നിരന്തരം പുതുക്കാനുള്ള മനോഭാവവും. രണ്ട്, ക്ഷമ. വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത കഴിവുകൾ മനസ്സിലാക്കാനും അവരെ പിന്തുണയ്ക്കാനും ക്ഷമ അത്യാവശ്യമാണ്. മൂന്ന്, കരുണയും സ്നേഹവും. വിദ്യാർത്ഥികളെ മനസ്സിലാക്കി അവരുടെ വളർച്ചയ്ക്കായി ഹൃദയത്തോടെ പ്രവർത്തിക്കുക. നാല്, സത്യസന്ധതയും നീതിയും. എല്ലാ വിദ്യാർത്ഥികളോടും തുല്യമായ സമീപനവും സത്യസന്ധമായ വിലയിരുത്തലും. അഞ്ച്, ആത്മാർത്ഥത. ജോലിയെ ഒരു ധർമ്മമായി കാണുകയും ഉത്തരവാദിത്തത്തോടെയും ആത്മാർത്ഥതയോടെയും നിർവഹിക്കുകയും ചെയ്യുക. ആറ്, സഹനശീലവും സൗമ്യതയും. വിദ്യാർത്ഥികളുടെ തെറ്റുകൾ ഗുണകാംക്ഷയോടെ തിരുത്തുന്ന രീതിയിൽ വിനയം പുലർത്തുക. ഏഴ്, പ്രചോദനശക്തി. വിദ്യാർത്ഥികളെ ഉയർന്ന ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്ന പ്രചോദനമായിരിക്കുക. എട്ട്, സൃഷ്ടിപരത്വം. പഠനത്തെ രസകരവും സർഗാത്മകവുമായ രീതിയിൽ അവതരിപ്പിക്കുകയും പഠനം കൂടുതൽ ആവേശകരമാക്കുകയും ചെയ്യുക. ഒൻപത്, ആശയവിനിമയ കഴിവ്. വ്യക്തമായി സംസാരിക്കുകയും വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് യുക്തമായ മറുപടി നൽകുകയും ചെയ്യുക. പത്ത്, മൂല്യബോധം. അറിവിനൊപ്പം ധാർമ്മിക മൂല്യങ്ങളും ജീവിത പാഠങ്ങളും നൽകുന്ന മാർഗദർശകനാവുക. ഈ ഗുണങ്ങൾ ആർജിച്ചാൽ നല്ല അധ്യാപകൻ വെറും അറിവ് പകർന്നു തരുന്നവൻ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ ഒരായുസ് നീളുന്ന പ്രകാശം തെളിയിക്കുന്നവനായി മാറും. അതുകൊണ്ട് തന്നെ എ ഐ കാലത്തും അധ്യാപകരുടെ പ്രസക്തി ഒട്ടും കുറയുന്നില്ല. എ ഐയുടെ വേഗത്തിലുള്ള വളർച്ച ലോകത്തെ മാറ്റിമറിക്കുകയാണ്. അറിവ് നേടാനുള്ള മാർഗങ്ങളും പഠനരീതികളും അതിവേഗം സാങ്കേതികതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോഴും അധ്യാപകരുടെ സ്ഥാനം മാറ്റാനാവാത്തതാണ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, ജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനോദയം വരെ. എ ഐ അറിവ് പകർന്നു തരാം, പക്ഷേ അറിവിനെ ജീവിതാനുഭവവുമായി ബന്ധിപ്പിച്ച് മനുഷ്യന്റെ മൂല്യങ്ങളിലേക്ക് ഉയർത്തുന്നത് അധ്യാപകനാണ്. രണ്ട്, വൈകാരിക ബന്ധത്തിന്റെ ശക്തി. യന്ത്രങ്ങൾക്ക് സ്നേഹവും കരുണയും പ്രചോദനവും നൽകാനാകില്ല. വിദ്യാർത്ഥിയുടെ മനസ്സിലേക്ക് കൈത്താങ് നീട്ടുന്ന അധ്യാപകനാണ് വളർച്ചയുടെ യഥാർത്ഥ വഴികാട്ടി. മൂന്ന്, ചിന്താശേഷിയും സൃഷ്ടിപരത്വവും. എ ഐ വിവരങ്ങൾ നൽകും, പക്ഷേ വിവേകത്തോടെ ഉപയോഗിക്കാൻ പരിശീലിപ്പിക്കുന്നത് അധ്യാപകനാണ്. വിമർശനാത്മക ചിന്ത, സംശയങ്ങൾ ഉന്നയിക്കൽ, മൂല്യബോധം ഇവ മനുഷ്യാധ്യാപകരാൽ മാത്രം വളർത്തിയെടുക്കാനാകുന്ന കഴിവുകളാണ്. നാല്, ജീവിത പാഠങ്ങളും മൂല്യങ്ങളും. സാങ്കേതിക വിദ്യയെ മാത്രം ആശ്രയിച്ച് ഒരു സമൂഹം നിലനിൽക്കില്ല. ധർമ്മം, നീതി, മാനവികത തുടങ്ങിയ മൂല്യങ്ങൾ വളർത്തുന്നവർ അധ്യാപകരാണ്. അതിനാൽ എ ഐ കാലഘട്ടം വന്നാലും അധ്യാപകർ വിദ്യാർത്ഥിയുടെ മനസ്സിൽ മനുഷ്യാവബോധം കൊളുത്തുന്ന പ്രകാശമായി തുടരുമെന്നത് തീർച്ചയാണ്. സമൂഹത്തെ വാർത്തെടുക്കുന്ന അധ്യാപകരെ സ്നേഹാദരങ്ങളോടെ ഓർക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നതിന്റെ പ്രാധാന്യമാണ് ഓരോ അധ്യാപക ദിനവും അടയാളപ്പെടുത്തുന്നത്.
Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.